സ്വപ്നങ്ങളെല്ലാം ബാക്കി വച്ച് ആയിരങ്ങളെ സാക്ഷി നിർത്തി ബിന്ദു ചിതയിൽ എരിഞ്ഞടങ്ങി. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു മരിച്ച തലയോലപ്പറമ്പ് ഉമാങ്കുന്ന് മേപ്പോത്തുകുന്നൽ വിശ്രുതിന്റെ ഭാര്യ ബിന്ദുവിന്റെ വേർപാട് ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി. രാവിലെ ഏഴ് മണിക്ക് വീട്ടിലെത്തിച്ച മൃതദേഹം ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph, Thiruvanchoor Radhakrishnan M L A, Mons Joseph M L A, C K Asha M L A, Chandy Oommen M L A, P C Vishnunath, Shanimol Usman, Shobha Surendran, Lijin Lal, N Hari, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ബിനോയ് വിശ്വം, നാട്ടകം സുരേഷ്, ഫിലിപ്പ് ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. വീശിയടിച്ച കാറ്റും കോരിച്ചൊരിഞ്ഞ മഴയും വകവയ്ക്കാതെ ആയിരങ്ങളാണ് മൃതദേഹം കാണാൻ എത്തിച്ചേർന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്കാര ചടങ്ങ് നടക്കുമെന്ന് എന്നറിയിച്ചിരുന്നുവെങ്കിലും ഒരു മണിയോടുകൂടിയാണ് സംസ്കാരം നടന്നത്. മകൻ നവനീത് അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും മകളുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഫോൺ കോൾ പോലും അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അടിയന്തരമായി സംസ്കാര ചെലവിനും മറ്റുമായി അൻപതിനായിരം രൂപ നൽകുമെന്നും മകളുടെ ഓപ്പറേഷൻ സൗജന്യമായി നടത്താനുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അടിയന്തരമായി മുഖ്യമന്ത്രി റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നും അതിൻ പ്രകാരം നാളത്തെ ക്യാബിനറ്റിൽ നഷ്ടപരിഹാര തുകയെക്കുറിച്ച് തീരുമാനമാകുമെന്നും കളക്ടർ പറഞ്ഞു. V Vision News, Vaikom.